നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി നെല്ലിയാമ്പാടം ബസ് റൂട്ടാണ് നമ്മൾ ഈ കാണുന്നത്. പന്നിയങ്കര ടോൾ പ്ലാസ എൻ എച്ചിൽ നിന്നും ഒരു ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ദൂരം മാത്രം. നെല്ലിയാമ്പാടം ബസ് റൂട്ട് ബസ് റൂട്ടിൽ ഫ്രണ്ടേജായിട്ട് ആ റോഡ് സൈഡിൽ തന്നെയാണ് നമ്മൾ ഈ കാണുന്ന വീട്. ഏഴ് സെന്റ് സ്ഥലവും ഈ ഒരു വീടും, രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ. നമ്മളിവിടെ നിന്നുകൊണ്ടോ ഇതാണ് ഈ കാണുന്നതാണ് ബസ് റൂട്ട് കേട്ടോ. അപ്പോൾ മുറ്റമൊക്കെ നല്ല വലുപ്പമുള്ളൊരു മുറ്റമൊക്കെയാണ്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ഹാളും രണ്ട് ബെഡ്റൂം. നമ്മൾ ആ വില ആദ്യമേ പറയാം. ഈ വീടിന് ചോദിക്കുന്ന വില ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് കറണ്ട് ഉണ്ടായിരുന്നില്ല, അതാണ് ആ രണ്ട് റൂമും വീഡിയോയിൽ എടുക്കാത്തത്. ഇച്ചിരി പഴക്കമുള്ളൊരു വീടാണ്, ഒരു പത്ത് വർഷത്തെ പഴക്കമുണ്ട് വീടിന് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു മുറ്റമൊക്കെയാണ്. വെള്ളം പഞ്ചായത്തിൻ്റെ പൈപ്പ് വെള്ളമാണ് ഇവിടെ ലഭിക്കുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീടോ സ്ഥലമൊക്കെ വിൽക്കാനുള്ളവരാണെങ്കിലും നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീടിൻ്റെ പുറകുവശമാണ് നമ്മളീ കാണുന്നത്. രണ്ട് മൂന്ന് തേക്ക് മരങ്ങളൊക്കെ ഉണ്ട്. അതിലൊരു പ്ലാവുണ്ട്, ഒരു മാവ്, പ്ലാവ് എന്നിവ വേണ്ടതൊക്കെ ഈ പറമ്പിൽ അടങ്ങിയിരിക്കുന്നു. ഇവിടെ നിന്നും വടക്കഞ്ചേരി ടൗണിലേക്ക് ഒരു രണ്ട് കിലോമീറ്റർ ദൂരമൊക്കെയാണ് ഉള്ളൂ. ഈ വീടിന് ചുറ്റുവട്ടത്തായിട്ട് അമ്പലം, പള്ളി, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി എന്നിവ വേണ്ടതൊക്കെ സ്ഥിതി ചെയ്യുന്നു. ഒരു ചെറിയൊരു പ്ലാവാണെങ്കിലും നന്നായിട്ട് ചക്ക കായ്ച്ചിട്ടുണ്ട് കേട്ടോ. പുറത്താണ് ഇതിൻ്റെ ബാത്റൂം നൽകിയിരിക്കുന്നത്. വീടിന് വീടിൻ്റെ പുറത്താണ് കേട്ടോ ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിന്നും വടക്കഞ്ചേരി ടൗണിലേക്ക് ഒരു രണ്ട് കിലോമീറ്റർ ദൂരം മാത്രം. ഇനിയിപ്പോൾ അമ്പലം, പള്ളി, ക്രിസ്ത്യൻ പള്ളി എല്ലാം ഒരു അര കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്നു. ഇവിടുത്തെ ബസ് റൂട്ടിൽ ഫ്രണ്ടേജ് ആയതുകൊണ്ട് ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വില ഒരു സെൻറ്റ് സ്ഥലത്തിന് മൂന്ന് ലക്ഷം രൂപ മാർക്കറ്റ് വിലയുണ്ട്. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ചോദിക്കുന്ന വില ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്.
പത്ത് വർഷത്തെ പഴക്കമുണ്ടെങ്കിലും വീടിൻ്റെ അകത്ത് കയറിയാൽ തന്നെ നമുക്കറിയാം ഒരു ചോർച്ചയൊന്നുമില്ല. നല്ല മഴയുള്ള ടൈമിലാണ് നമ്മൾ വീഡിയോ എടുത്തിരിക്കുന്നത്. വീടിന് ഇത്തിരി പോരായ്മ ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു പോരായ്മയുണ്ട്. നല്ലൊരു പെയിൻറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു വീട് തന്നെയാണ്. ചുറ്റുഭാഗവും മതിലൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായൊരു വീട് തന്നെയായിരിക്കും. അപ്പോൾ വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയുന്നു, ഏഴ് സെൻറ്റ് സ്ഥലത്തിനും എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ചോദിക്കുന്ന വില ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവർ ഒന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. Thank you.